MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ വത്സലൻ വാതുശ്ശേരി.
മലരണിക്കാടും മരതക കാന്തിയും. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കാവ്യങ്ങളിലൊന്നാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള രചിച്ച രമണൻ. കാൽപ്പനിക പ്രസ്ഥാനത്തിൻ്റെ മലയാളത്തിലെ ഏറ്റവും മികച്ച ഉപലബ്ധികളിലൊന്നായി ആ കാവ്യം വിലയിരുത്തപ്പെടുന്നു. ഈ കാവ്യത്തിൽ ഗ്രാമഭംഗി ആവിഷ്കരിക്കുന്ന മനോഹരമായ ഒരു സന്ദർഭമുണ്ട്. അവിടെ ഗ്രാമത്തിൻ്റെ മനോഹാരിത കവി ഇങ്ങനെ വർണ്ണിക്കുന്നു: മലരണിക്കാടുകൾ തിങ്ങിവിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി. പെട്ടെന്ന് വായിക്കുമ്പോൾ വലിയ വൈരുദ്ധ്യമൊന്നും അനുഭവപ്പെടുകയില്ലെങ്കിലും അർത്ഥം മനസ്സിലാക്കി വരുമ്പോൾ ഒരു വൈരുദ്ധ്യം തെളിഞ്ഞു വരും. പൊരുത്തപ്പെടാത്ത രണ്ട് കാര്യങ്ങളാണ് ഓരോ വരിയിലായി കവി പറയുന്നത്. മലരണിക്കാടുകൾ തിങ്ങി വിങ്ങിയാൽ പിന്നെ മരതക കാന്തി നിലനിൽക്കുമോ എന്നതാണ് പ്രശ്നം. മരതകം എന്നാൽ കടും പച്ച നിറമുള്ള രത്നമാണ്. പൊതുവെ കേരളത്തിൻ്റെ പ്രകൃതി പശ്ചാത്തലം കവി പറയും പോലെ മരതക കാന്തി നിറഞ്ഞതാണ്. ഒരു മലമുകളിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ അത് ബോധ്യമാവും. എന്നാൽ മുഴുവൻ പൂത്തു നിൽക്കുന്ന മരങ്ങളോടുകൂടിയ കാടിന് മരതക കാന്തി ഉണ്ടാവുമോ? പച്ച നിറത്തിലുള്ള പൂക്കൾ എത്രയോ ദുർലഭമാണ്. മഞ്ഞയോടും ചുവപ്പിനോടും അടുപ്പം പുലർത്തുന്ന നിറങ്ങളാണല്ലോ മിക്ക പൂക്കൾക്കുമുള്ളത്. വയലറ്റ് പോലുള്ള കടും നിറങ്ങളും ഉണ്ടാവും. എന്നാലും പച്ച നിറമുള്ള പൂക്കൾ കാണാൻ കിട്ടുക എളുപ്പമല്ല. അപ്പോൾ നിറയെ പൂത്തു നിൽക്കുന്ന മരങ്ങളാണ് കാട്ടിലുള്ളതെങ്കിൽ, അല്ലെങ്കിൽ കാട് പോലെ സമൃദ്ധമായി വളർന്നു നിൽക്കുന്നതെങ്കിൽ അവിടത്തെ ഭൂപ്രകൃതി മരതക പച്ചയായിരിക്കുക സ്വാഭാവികമല്ല. അങ്ങനെയുള്ള മരങ്ങൾ അവിടവിടെയായി നിൽക്കുന്നു എന്നല്ല, തിങ്ങി വിങ്ങി നിൽക്കുന്നു എന്നാണ് കവി പറയുന്നത്. അപ്പോൾ പിന്നെ ആ മരങ്ങൾക്ക് മരതകകാന്തിയിൽ മുങ്ങാൻ അവസരമില്ല. ചങ്ങമ്പുഴയുടെ കവിതയിൽ എങ്ങനെ കടന്നു വന്നു ഈ വൈരുദ്ധ്യം? പാശ്ചാത്യ കാൽപ്പനിക കാവ്യങ്ങളുടെയും ഇടയ കാവ്യങ്ങളുടെയും അന്തരീക്ഷം കടം വാങ്ങിയാണ് ചങ്ങമ്പുഴ രമണൻ രചിച്ചിട്ടുള്ളത്. അവിടുന്ന് വന്ന കലണ്ടർ ചിത്രങ്ങൾ കവി കണ്ടിട്ടുമുണ്ടാകാം. അതിൻ്റെ സ്വാധീന ഫലമാണ് മലരണിക്കാടുകൾ. മരതകാന്തിയോ അത് കവി നിൽക്കുന്ന കേരള ഭൂപ്രകൃതി തന്നെ. ഇങ്ങനെ പാശ്ചാത്യവും കേരളീയവുമായ രണ്ടനുഭവങ്ങളെ, ഭാവനകളെ ഒന്നിച്ചു ചേർത്തു വച്ചപ്പോൾ ഉണ്ടായതാണ് മേൽപ്പറഞ്ഞ ഈരടിയിലെ കൗതുകകരമായ വൈരുദ്ധ്യം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.